കെഎസ്ആർടിസി ബസ് ഇടിച്ച് തകർന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമ കെഎസ്ആർടിസിയുടെ ചെലവിൽ പുനഃസ്ഥാപിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉറപ്പു നൽകിയതായി റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. അപകടം നടന്ന സ്ഥലം സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. പ്രതിമയുടെ ശില്പി ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച ചെയ്ത ശേഷം ഉടൻ പുനഃസ്ഥാപിക്കാനുള്ള നടപടികളിലേക്ക് കടക്കും. അപകട കാരണം ശാസ്ത്രീയമായി പരിശോധിക്കും. സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി റിഫ്ലക്ടറുകളും മറ്റും സ്ഥാപിക്കാൻ കോർപ്പറേഷൻ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. പി ബാലചന്ദ്രൻ എംഎൽഎ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട എംഎൽഎ ഞാനും ചേർന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ കെ ബി ഗണേഷ് കുമാറുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ഉണ്ടായൊരു നിർഭാഗ്യകരമായ സംഭവമാണ്. ഏതെങ്കിലും വിധത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ച് വാഹനം ഓടിക്കുന്ന ആളുടെയോ അതുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റമുണ്ടെങ്കിൽ കർശനമായിട്ടുള്ള നടപടി അക്കാര്യത്തിൽ കൈക്കൊള്ളും എന്ന് മാത്രമല്ല, ഗതാഗത വകുപ്പിന്റെ തന്നെ നേതൃത്വത്തിൽ ഈ പ്രതിമ ഇവിടെ പുനഃസ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ, അതിന് വേണ്ട ആവശ്യമായിട്ടുള്ള സാമ്പത്തിക ഇത് ഉൾപ്പെടെ ഇവിടെ പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാം എന്ന് ഞങ്ങളോട് ഇപ്പോൾ മന്ത്രി നേരിട്ട് അറിയിച്ചിട്ടുണ്ട്.